ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്ന് ഒരു കല്യാണ വീഡിയോ ആയിട്ടാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. ആനമല ജംഗ്ഷനിൽ ഫ്രൂട്ട്സ് കട നടത്തുന്ന ആൻറ്റി ചേട്ടൻ്റെ കടയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിരപ്പള്ളി റോട്ടിൽ ബസ് സ്റ്റോപ്പിൽ അതിമനോഹരമായി ഒരുക്കിയിരിക്കുന്ന ഫ്രൂട്ട്സ് കടയാണ്. ആൻറ്റി ചേട്ടൻ ഫുൾ സമയം രാത്രി 10 മണി 11 മണി വരെ ഫ്രൂട്ട്സ് കട ഇവിടെ ഉണ്ടായിരിക്കും. എല്ലാവരും ആൻറ്റി ചേട്ടനെ സപ്പോർട്ട് ചെയ്യുക. ആൻറ്റി ചേട്ടനെ സഹായിക്കാനായിട്ട് നമുക്ക് മാത്യു ചേട്ടൻ കട്ടയ്ക്ക് കട്ടയായിട്ട് നിൽക്കുന്നുണ്ട്. ആള് ഫുൾ സമയം ഇവിടെ കടയിലുണ്ട്. നമ്മുടെ ആൻറ്റി ചേട്ടൻ രാവിലെ 8 മണിക്ക് കട തുറക്കും. വൈകിട്ട് ഒരു 11 മണി വരെ കട ഓപ്പണിങ് ആയിരിക്കും. ഇനി നമ്മൾ ആൻറ്റി ചേട്ടൻ്റെ മൂത്ത മകൻ്റെ ഐവിൻ്റെ കല്യാണ വിശേഷം. ഐവിൻ്റെ ഭാര്യയുടെ പേര് ജോസ്ന എന്നാണ്. അപ്പോൾ ഇനി നമ്മൾ കല്യാണ വീഡിയോയിലേക്കാണ് നമ്മൾ പോകാൻ പോണത്. പരിപാടി നടക്കുന്നത് ചാലക്കുടിയിൽ കോസ്മോസ് ക്ലബിലാണ് ഈ പരിപാടി നടന്നിരിക്കുന്നത്. 6 മണിക്കാണ് ഫംഗ്ഷൻ ആരംഭിച്ചിരിക്കുന്നത്, റിസപ്ഷൻ. നമ്മളവിടെ എത്തിയപ്പോൾ ഒരു 8 മണിയോടനുബന്ധിച്ചാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ചെറുക്കനും പെണ്ണും അവിടെ എത്തി ചേർന്നിരുന്നു. അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഒപ്പമുള്ള ആൾക്കാർ എല്ലാവരും എത്തി കാറിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ ഞങ്ങളിനി എൻട്രൻസിലേക്ക് കടക്കാനുള്ള ഭാഗങ്ങളാണത്. ഞങ്ങളിതാ റിസപ്ഷൻ്റെ ഭാഗത്തേക്ക് പോകുന്നു. കാഴ്ചകളുണ്ടോ, നല്ല ഭംഗിയിൽ ഒരുക്കിയിട്ടുണ്ട്. സെറ്റിങ്സൊക്കെ മനോഹരമായിട്ടുണ്ട്. 8 മണി 8:30-യോടനുബന്ധിച്ചാണ് ഞങ്ങളിപ്പോൾ അവിടെ എത്തിയിരിക്കണത്. നല്ല തിരക്കിലാണ്. ആൻറ്റിച്ചേൻ്റെ കുറേ ഫ്രണ്ട്സുകളും മകൻ്റെ കുറേ ഫ്രണ്ട്സുകളും അങ്ങനെ ഒത്തിരി പേര് എത്തിയിട്ടുണ്ട്. ആൻറ്റിച്ചേൻ്റെ ഭാര്യയാണ് ഈ നിൽക്കണത്. ആൻറ്റിച്ചേൻ്റെ രണ്ടാമത്തെ മകനാണ്. അവർ കാനഡയിലാണ്. അപ്പോൾ അവർ ഭക്ഷണം കഴിച്ച് ഓരോരുത്തരായിട്ട് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ സിറ്റി ജ്വല്ലറിയിലെ ജോൺസൺ ചേട്ടനാണ് വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. കണ്ടോ, ഉണ്ണിനെയൊക്കെ പിടിച്ച് വിശേഷം, നാട്ടുവിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ആൾക്കാരുകളുണ്ട് കല്യാണത്തിന് വന്നിരിക്കുന്നവർ. ഇത് നമ്മുടെ ചാലക്കുടിയിലെ ജിബി ചേട്ടനാണ്. ഇത് ആൻറ്റിച്ചേട്ടൻ്റെ രണ്ടാമത്തെ മകൻ്റെ ഭാര്യയാണ്. പിന്നെ എല്ലാവരും നല്ല തിരക്കിലാണ്. വിശേഷങ്ങൾ എല്ലാ ഫ്രണ്ട്സുകളുണ്ട്, ബന്ധുക്കാരുകളുണ്ട്. ഇതൊക്കെ ഒരുക്കി വെച്ചേക്കണുണ്ടോ. നമ്മൾ കാണുന്നത് പലതരത്തിലുള്ള സ്വീറ്റ്സുകളാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മോമോസും പിസ്സയും പ്രത്യേക രീതിയിൽ അവർ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഫുഡും മറ്റുള്ള കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിഷ്ടമുള്ള വിഭവങ്ങൾ, നോൺ വെജുണ്ട്, വെജിറ്റബിളുണ്ട്, എല്ലാ തരത്തിലുള്ള എല്ലാ ഫുഡുകളും നമുക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട്. പിസ്സയാണ് ഈ കഴിക്കുന്നത്. നമുക്ക് ലൈവായിട്ടാണ് ചെയ്തു തന്നിരിക്കുന്നത്. നമുക്ക് ഫ്രഷായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പം ഇനി നമ്മൾ മെയിൻ ഡിഷിലേക്കാണ് പോകുന്നത്. അപ്പം, റൊമാൽ റൊട്ടി, mutton kurma, beef, chicken, fried rice, മീൻ വറ്റിച്ചത്, നാടൻ ചോറ്, അങ്ങനെ പല രീതിയിലുള്ള അച്ചാറുകൾ, വെറൈറ്റി ന്യൂഡിൽസുകൾ, ഏതിനും അവിടെ എല്ലാത്തിനും നല്ല അടിപൊളി ഭക്ഷണങ്ങളാണ്.
ക്യാൻറ്റീൻ ലൈറ്റ് ഡിന്നർ എന്നൊരു ആംബിയൻസിലാണ് നമ്മൾ ഇത് ഒരുക്കിയിരിക്കുന്നത്. ഇതൊക്കെ കാണാനാണെന്ന് വെച്ചാൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ഭംഗിയിലാണ് എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. മനോഹരമായിട്ട് കുട്ടികളുടെ കളികളും പരിപാടികളും ബ്രേക്ക് കളിക്കുന്നതും അതേപോലെ സെറ്റിങ്സ്, ലൈറ്റ് ആൻഡ് സൗണ്ട് ഒക്കെ ഭയങ്കര കുട്ടികളുടെ മനോഹരമായ ടിസ്റ്റടികളാണ് നമ്മളിവിടെ കാണുന്നത്. ചെറുക്കനും പെണ്ണും വന്നു മന്തടി സാരി ഉടുത്ത് വന്ന് സ്റ്റേജിൽ കയറി ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നു. വിവാഹ മംഗളാശംസകൾ നേർന്നുകൊണ്ട് ഞങ്ങൾ തിരിച്ചും വീട്ടിലേക്ക് പോകുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് അടിക്കുക. Okay, bye bye. ഇനി അടുത്ത വീഡിയോ കാണാം.